ഹലോ, നമുക്ക് മത്തയുടെ ഇലയും പരിപ്പും ചേർത്തുന്നൊരു തോരൻ ഉണ്ടാക്കിയാലോ? നമ്മളെപ്പോഴും മുരിങ്ങയുടെ ഇല, ചീരയൊക്കെയല്ലേ തോരൻ ഉണ്ടാക്കാറ്. ഇന്ന് നമുക്കൊരു വെറൈറ്റി പിടിക്കാം. അതിനുവേണ്ടി നമുക്ക് മത്തയുടെ ഇല നന്നായി കഴുകി വൃത്തിയാക്കി അതിൻ്റെ നാരും ഞരമ്പൊക്കെ കളഞ്ഞ് നമുക്ക് ചീര അരിയുന്ന പോലെ തന്നെ നമുക്കത് കുനുകുനാന്ന് അരിഞ്ഞു വെക്കാം. ഇതിന് ശേഷം നമുക്കൊരു നൂറ് ഗ്രാം പരിപ്പ്, അതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കറക്റ്റ് ഒരു വിസിലടിച്ച് വെക്കാം. ഒരു വിസിൽ മതി കേട്ടോ. ഈ പരിപ്പ് നമുക്ക് കടിക്കാൻ കിട്ടണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, സവാള ചേർത്ത് നന്നായി വഴറ്റുക. വഴഞ്ഞു വരുമ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചതമുളക്, കാൽ ടീസ്പൂൺ നാളികേരവും ചേർത്ത് ഇളക്കുക. മത്തങ്ങയുടെ ഇല ചേർക്കാം. പരിപ്പ് വേവിച്ചതും ചേർക്കാം. ഈ മത്തങ്ങയുടെ ഇലയ്ക്ക് ഒരു റഫ് ടെക്സ്ചറാണ്. അന്ന് സോഫ്റ്റ് ആവാൻ നമുക്ക് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി വറ്റിക്കുക. ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ തോരൻ. പപ്പടം ചോറും തോരനും കൂട്ടി ഒരു പിടി പിടിക്കാം.